അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫ്രിഡ്ജ് നല്ല അടിപൊളിയായിട്ട് നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുത്താലോ. ഫ്രിഡ്ജ് ക്ലീൻ ആക്കൽ ഒരു ഭാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിലേ ഞാനിതവിടെ കുറച്ച് ടിപ്സൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്, കണ്ടു നോക്കി നോക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കിടക്കാം. ഫ്രിഡ്ജ് ക്ലീനിങ്ങും അതെങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതും ഒക്കെ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്തെടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ലേ.
അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുന്നത് മാസത്തിൽ ഒരു തവണയാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലോട്ടേക്ക് എല്ലാം പ്ലാൻ ആക്കിയിട്ട് വെക്കുമല്ലോ, അതെല്ലാം കാലിയാകുന്ന സമയത്താണ് അങ്ങനെ ക്ലീൻ ആക്കൽ. അതെന്തായാലും ഒരു രണ്ടാഴ്ച ചിലപ്പോൾ ഒരു മാസമൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഫ്രിഡ്ജൊക്കെ ശരിക്കും വൃത്തികേടായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫ്രീസറാണ് ഞാൻ ക്ലീൻ ആക്കാൻ പോകുന്നത്. അതിലുള്ള ആകെ കുറച്ച് സാധനമുള്ളൂ, തക്കാളി ഒരു മീനിൻ്റെ തലൊക്കെ അതിങ്ങോട്ട് മാറ്റുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഓഫ് ആക്കാൻ വേണ്ടി മറക്കരുത്. സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ആക്കിയാൽ മതി കേട്ടോ. ഇനി ഫ്രിഡ്ജ് ക്ലീൻ ആക്കാനായിട്ടൊരു സൊല്യൂഷൻ നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ ക്ലോറക്സിൻ്റെ ഫ്ലോർ ലിക്വിഡാണ് എടുത്തത്. അത് നല്ല സ്മെല്ലുമാണ്, നല്ല സ്ട്രോങ് ആണ് കേട്ടോ. നല്ല ഫ്രിഡ്ജൊക്കെ വൃത്തിയായിട്ട് കിട്ടും. പിന്നെ കുറച്ച് പേസ്റ്റും കൂടെ അങ്ങനെ മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ ആ ഒരു പാത്രത്തിലെ കുറച്ചേ ലിക്വിഡ് ബാക്കിയുള്ളൂ. അപ്പോൾ കുറച്ച് പേസ്റ്റ് ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലും ക്ലീൻ ആക്കാൻ എടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ പാത്രത്തിലോട്ടേക്ക് ഇട്ട് ആ ഒരു ലിക്വിഡിലേക്കും പേസ്റ്റിലോട്ടേക്കും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ചൊന്ന് ലൂസാക്കണേ. പിന്നെ ഇതിലോട്ടേക്ക് അങ്ങനെ ഫെയറി ലിക്വിഡ് പിന്നെ വിമ്മ് അങ്ങനത്തെ സോപ്പും പൊടിയൊന്നും എടുക്കല്ലേ, അതിനൊക്കെ എന്തോ ഒരു സ്മെല്ലാണ് വരിക. കാരണം ഫ്രീസറിൽ നമ്മൾ കൂടുതൽ മീനും ഇറച്ചിയൊക്കെ വെക്കുന്നതുകൊണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും സൊല്യൂഷനാക്കി ക്ലീൻ ആക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർ എന്താണെങ്കിലും ഫ്രീസറിൽ ഇറച്ചി ഉണ്ടാവും, മീനുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ അത് ഇങ്ങനത്തെ ലിക്വിഡ് തന്നെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ലിക്വിഡ് തന്നെ വേണമെന്നില്ല, വേറെ ഏതെങ്കിലും ഫ്ലോർ ലിക്വിഡോ അങ്ങനെ മതി. ഈ സോപ്പും പൊടിയൊക്കെ ആകുന്ന സമയത്ത് ഒരു ചായ വൃത്തിയിട്ട സ്മെല്ലാണ് ഇങ്ങനെ വരിക. അതൊക്കെ അങ്ങനെ അലക്കാനൊക്കെ തന്നെ ഉപയോഗിച്ചാൽ തന്നെ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഫ്രീസറാണ് ക്ലീൻ ആക്കുന്നത്. ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടാണ് ക്ലീൻ ആക്കുന്നത്. ഫസ്റ്റ് ആ ഒരു സൊല്യൂഷൻ നല്ല എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ആ ഒരു വെള്ളത്തോട് കൂടിയിട്ടാണ് ശരിക്കും ഒന്ന് തുടച്ചെടുക്കുന്നത്. നല്ല വെട്ടി തിളങ്ങും കേട്ടോ. വെറും രണ്ട് തവണ അങ്ങനെ ക്ലീൻ ആക്കുന്നുള്ളൂ. ഫസ്റ്റ് ആ ഒരു ലിക്വിഡ് ഇട്ടിട്ടും പിന്നെ ആ ഒരു തുണി ശരിക്ക് കഴുകിയിട്ട് വീണ്ടും ഒരു തുടക്കലും കൂടെ, അപ്പോഴേ നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലുള്ളതൊക്കെ റിമൂവ് ചെയ്തിട്ട് അവിടെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. പിന്നെ അരികിലൂടെയുള്ള റബ്ബറിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ശരിക്കും അഴുക്കുണ്ടാവും. നമ്മളെല്ലാ മാസം ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിലും അത് എന്തായാലും അഴുക്കാവും. കാരണം നമ്മൾ റഫ് യൂസ് ചെയ്യുന്നതല്ലേ, ഫ്രിഡ്ജ് തുറന്ന് അടച്ച് കുറേ അതും ഇതും സാധനങ്ങളൊക്കെ വെച്ച്, അപ്പോൾ എന്തായാലും ആ ഒരു വൃത്തികേടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കുക. പിന്നെ അതേ പാത്രങ്ങളൊക്കെ ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്തുള്ള അഴിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നത്. അതും ആ ഒരു തുണി ഉപയോഗിച്ചിട്ടാണ്. അതിനായിട്ട് ഞാൻ വേറെ സ്പോഞ്ചോ അങ്ങനത്തതൊന്നുമില്ല, ഒക്കെ ആ ഒരു തുണി കൊണ്ട് തന്നെയാണ് ഫ്രിഡ്ജ് മുഴുവനായിട്ട് ക്ലീൻ ആക്കുന്നത്. കാരണം ആ ഒരു ക്ലോറക്സിൻ്റെ ലിക്വിഡ് നല്ല സ്ട്രോങ് ഉള്ളതാണ്. തുണി അങ്ങനെ ഒരു അഴുക്ക് ആ ഒരു ഇതൊന്നും വരില്ല കേട്ടോ. നല്ല തുണി നല്ല വൃത്തിയായിട്ട് അങ്ങനെ ഉണ്ടാവും. പിന്നെ നല്ല വെയിലുള്ളതുകൊണ്ട് പാത്രങ്ങളൊന്നും ബാൽക്കണിയിലോട്ടേക്ക് കൊണ്ടുവെക്കുന്നൊന്നുമില്ല. ജനവാതിലിൻ്റെ ആ ഭാഗത്തേക്ക് അങ്ങനെ പിന്നെ വെക്കുമ്പോൾ തന്നെ ശരിക്കും ഡ്രൈ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ തുണി വീണ്ടും ഒന്ന് കഴുകിയിട്ട് ഫ്രീസർ വീണ്ടും രണ്ടാമത്തെ തുടക്കലാണ് പോകുന്നത്. ഫസ്റ്റത്തത് ക്ലീനാക്കി കഴിഞ്ഞു. ഇനി രണ്ടാമത്തത് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ നല്ല തിളക്കായി കേട്ടോ. എന്ത് നല്ലൊരു മണമാണ്. അപ്പോൾ ഇങ്ങനത്തെ സൊല്യൂഷനൊക്കെ ഉപയോഗിച്ച് വിചാരിച്ചിട്ട് നമ്മുടെ ഫുഡ് ഐറ്റംസിലോട്ടൊക്കെ ആ ഒരു മണം അങ്ങനത്തതൊന്നും ഉണ്ടാകുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ക്ലീനാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് താഴത്തെ ഭാഗം അങ്ങനെ ക്ലീനാക്കുന്നത്. അപ്പോൾ ഫ്രീസറത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആ ഒരു സ്റ്റാൻഡിൻ്റെ ഉണ്ടല്ലോ, അതൊക്കെ വീണ്ടും പോയിട്ട് ഫിക്സ് ചെയ്യണം. അതൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രീസറിലോട്ടേക്ക് എനിക്ക് മീനും ഇറച്ചിയൊക്കെ വെക്കാനുള്ളതുകൊണ്ട് പിന്നെ ഒരു പേപ്പർ അങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലോട്ടേക്ക് വെക്കുന്നുണ്ട്. പേപ്പറോ പ്ലാസ്റ്റിക്കിൻ്റെ കവറോ എന്തെങ്കിലും അങ്ങനെ എന്തായാലും വെക്കണം. മീനൊക്കെ കൂടുതൽ ഫ്രീസറിലെടുത്ത് വെക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ആകുമ്പോൾ കൂടുതൽ അഴുക്ക് ഇങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങി വരുമൊന്നുമില്ല. മറ്റേ താഴോട്ടേക്കും ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ പുറത്തോട്ടേക്ക് എടുത്ത് വെച്ച ആ ഒരു തക്കാളി ഒക്കെ ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ വെക്കുകയാണ്. മീനിൻ്റെ തല പിന്നെ അതിലേക്ക് വെച്ചിട്ടില്ല, അത് പിന്നെ ഞാനങ്ങനെ ഒഴിവാക്കി. പിന്നെ കുറച്ച് ആ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സിൽ തക്കാളി തന്നെയാണ് കേട്ടോ. ഇനി താഴോട്ടേക്കാണ് ക്ലീനാക്കാൻ വേണ്ടി പോകുന്നത്. താഴെ ഒന്ന് കണ്ടു നോക്കി നോക്കൂ, ഒരു മാസമായി ക്ലീനാക്കിയിട്ട് ഫുൾ അൽക്കുലത്തായിട്ട് കിടക്കുകയാണ്. കുറച്ച് ഒഴിവാക്കാനായിട്ടുള്ളതുണ്ട്, പിന്നെ അല്ലാത്തതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. കാരണം നമ്മളിങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ചിലപ്പം പാത്രത്തോടെ ആയിരിക്കും അങ്ങനെ വെക്കുക. പക്ഷെ ക്ലീനാക്കി കഴിയുന്ന സമയത്ത് ആ ഒരു ഒന്ന് രണ്ടാഴ്ച നമുക്ക് നല്ല വൃത്തിക്ക് വെക്കാനുള്ളൊരു തോന്നലൊക്കെ വരും. പിന്നെ വീണ്ടും വൃത്തികേടാവും. പക്ഷേ ഈ ഒരു ഫ്രിഡ്ജ് ക്ലീനാക്കല്ലേ ഒരിക്കലും ഇങ്ങനെ ആറ് മാസത്തേക്കോ അങ്ങനെയൊന്നും വെക്കല്ല കേട്ടോ. അധികം ആൾക്കാരും കാണാം മൂന്ന് മാസം കൂടുന്തോറും ആറ് മാസം കൂടുന്തോറും ഫ്രിഡ്ജ് ക്ലീനാക്കണം, അങ്ങനെ ചെയ്യല്ല കേട്ടോ. നമ്മളെന്തായാലും ഒരു പ്ലാൻ ഉണ്ടാവും നമ്മൾ പെണ്ണുങ്ങൾക്ക്, ഫ്രിഡ്ജിലും ഫ്രീസറിലും എന്തൊക്കെ ഒരു മാസത്തേക്കോ അല്ല ഒരു മൂന്നാഴ്ചയിലേക്കോ എന്തൊക്കെ വെക്കണം എന്നുള്ളത് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക. അപ്പോൾ ആ ഒരു ഇതിൽ പ്ലാൻ ചെയ്യുമ്പോൾ എന്താ അറിയോ, അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് കാലിയാകുമ്പോൾ വേഗം അത് ക്ലീനാക്കി അടുത്തത് വാങ്ങിയിട്ട് നമുക്കങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ ഫ്രിഡ്ജിലുള്ള ട്രേകളൊക്കെ ക്ലീൻ ആക്കുന്നത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ പാത്രം കഴുകുന്ന പിന്നെ ഫെയറി ലിക്വിഡോ വിമ്മോ അങ്ങനത്തതൊന്നും ഉപയോഗിക്കുന്നൊന്നുമില്ല. കാരണം ഈ ഒരു ക്ലോറക്സിൻ്റെ ആ ഒരു ലിക്വിഡ് നമ്മൾ പേസ്റ്റും കൂടെ ഉപയോഗിച്ചതല്ലേ, പേസ്റ്റിന് അത്ര നൊര ഉണ്ടാവില്ല, പക്ഷെ അത് നല്ല സ്ട്രോങ് ആണ്, നല്ല ക്ലീനായി കിട്ടും കേട്ടോ. പേസ്റ്റ് സംഭവം സൂപ്പറാണ്. അപ്പോൾ ക്ലോറക്സും അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്, പേസ്റ്റും സ്ട്രോങ്ങാണ്. എന്നാലും അതിങ്ങനെ ഒരു പശപശപ്പായിട്ടോ അങ്ങനൊന്നും കിടക്കൊന്നുമില്ല. നല്ലൊരു സ്മെല്ലുമാണ്, കൂടെ ആ ഗ്ലാസ്സിനൊക്കെ നല്ല വൃത്തിയായും ചെയ്യും. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് നല്ലൊരു സ്മെല്ലുണ്ടാണ്, നല്ലതാണ്. നമ്മൾ ഈ ഒരു സോപ്പും പൊടിയൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ ഒരു തവണയാണ് ഫ്രിഡ്ജ് കഴുകിയത്. അതിൻ്റെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് കഴുകലായിരുന്നു സോപ്പും പൊടി ഉപയോഗിച്ചിട്ട്.
നം കാരണം ഞാൻ ഫ്രീസറിൽ കൂടുതൽ മീനും ഇറച്ചിയൊക്കെ വെക്കുന്നതുകൊണ്ടേ ആ ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകിയപ്പോഴുണ്ട് അല്ലോ എന്തൊരു ചീത്ത സ്മെല്ലാണറിയോ. അപ്പോഴേ സോപ്പും പൊടിയും ലിക്വിഡൊന്നും ഉപയോഗിക്കില്ല, ഇങ്ങനെ എന്തെങ്കിലും സൊല്യൂഷൻ തയ്യാറാക്കിയാൽ മതി. അപ്പോഴേ ആ ഒരു പിന്നെ എന്താണ് ഫ്രിഡ്ജിൻ്റെ ഡോറും ഇതൊക്കെ ഞാൻ ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് തുടച്ച് ക്ലീനാക്കുന്നത്. രണ്ട് തവണയാണ് കേട്ടോ ഒക്കെ ക്ലീനാക്കുന്നത്. മൂന്നാല് തവണ വെള്ളത്തിൽ അങ്ങനെ ഒന്നുമില്ല. ആദ്യം ആ ഒരു സൊല്യൂഷനിൽ മുക്കി മൊത്തത്തിൽ വെള്ളത്തോട് കൂടിയിട്ട് ശരിക്കും അങ്ങനെ തുടയ്ക്കും. എന്നിട്ട് ആ ഒരു തുണി കഴുകിയിട്ട് വീണ്ടും ഒന്ന് നല്ല ഡ്രൈ ആക്കിയിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ആ ട്രേ ഒക്കെ അവിടെ വെയിൽ വെയിലത്തങ്ങനെ വെച്ചിട്ടുണ്ട്. ബാൽക്കണിയിലേക്കല്ല വെച്ച, അടുക്കളയിൽ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോഴതിങ്ങനെ കുത്തനെ വെക്കുമ്പം തന്നെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ തുണിയൊക്കെ കഴുകിയിട്ട് വീണ്ടും ഞാനങ്ങനെ ഒന്ന് പിന്നെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ലിക്വിഡേ പിന്നെ ടെമുവിലും അതുപോലെ ആമസോൺ നൂണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്താൽ മതി. ക്ലോറക്സിൻ്റെ ഫ്ലോർ ലിക്വിഡ് എന്ന് അങ്ങനെ അടിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോഴത് സൂപ്പറാണ്. അങ്ങനത്തെ ഒന്ന് വാങ്ങി വെക്കുകയാണെങ്കിൽ അഞ്ചാറ് മാസത്തോട്ടൊക്കെ ഉണ്ടാകും. കാരണം നമ്മൾ അത്രയല്ലേ ഉള്ളൂ ഉപയോഗിക്കുള്ളൂ, കുറേ വാരിക്കോരി ഒഴിക്കൊന്നുമില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ അങ്ങനെ ഒഴിക്കുള്ളൂ. അപ്പോൾ ഇതാണ്ട് ആ ഫ്രിഡ്ജിൻ്റെ സൈഡിലുള്ള ഡോറിൻ്റെ റബ്ബർ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ രണ്ട് വിരലിങ്ങനെ തുണീൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈ കൊണ്ട് പൊതിഞ്ഞിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയാണേ. ആ ഒരൊറ്റ തുടക്കലിൽ തന്നെ എന്ത് ക്ലീനായി കിട്ടും. ക്ലീനാക്കുന്ന സമയത്ത് അങ്ങനെ അരികൊക്കെ ശരിക്കും വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ ഫുള്ള് ക്ലീനാക്കി കഴിഞ്ഞ ശേഷം നമ്മുടെ ആ ട്രേ ഒക്കെ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ ഫിക്സ് ചെയ്യുകയാണേ. എന്തൊരു വൃത്തിയാണ് അറിയോ, എന്ത് നല്ല മണമാണ് അറിയോ. അപ്പോൾ ഇങ്ങനെ എന്തായാലും ഒന്ന് പ്ലാൻ ചെയ്യാം കേട്ടോ. മൂന്നാല് മാസത്തോട്ടേക്ക് ക്ലീനിങ്ങിലേക്ക് വെക്കേ ചെയ്യരുത് കേട്ടോ, മാസത്തിൽ തന്നെ ക്ലീനാക്കി കേട്ടോ. അപ്പോൾ ഇതാണ്ട് പുറത്തോട്ടേക്ക് വെച്ച സാധനങ്ങളൊക്കെ വീണ്ടും ഞാൻ അകത്തേക്കൊന്ന് വൃത്തിയാക്കി വെക്കുകയാണ്. അങ്ങനെ കുറേ സാധനമൊന്നുമില്ല, കുറച്ചുള്ളൂ, ബാക്കിയൊക്കെ അപ്പം പോയിട്ട് വാങ്ങണം. ഞാനിതെല്ലാം കാലിയായി കഴിഞ്ഞ് വൃത്തിയാക്കിയ ശേഷമാണ് സാധനം വാങ്ങാൻ വേണ്ടി പോക്ക്. പിന്നെ വേണമെങ്കിൽ ഞാൻ താഴെ വിളിച്ചറിഞ്ഞ അപ്പം എന്തെങ്കിലും കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് അങ്ങനെ ചെയ്യുക ചെയ്യുക. കാരണം തീർന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജ് നിർബന്ധമായിട്ടും ക്ലീൻ ആക്കണം, എന്നാലേ അടുത്ത് പോയിട്ട് വാങ്ങിയിട്ട് അടുത്തത് അങ്ങോട്ടേക്ക് കയറ്റാൻ പറ്റുള്ളൂ, എന്നാലേ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ഉള്ള സാധനം അതിലോട്ടേക്ക് വെച്ചിട്ട് ഞാനും മോനും കൂടെ സാധനം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. പച്ചക്കറികളൊക്കെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ബാക്കിൽ തന്നെയാണ് ഇവിടെ ലുലു ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നടന്ന് പോയിട്ട് വേഗം വാങ്ങിക്കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇറച്ചി മീനൊക്കെ വാങ്ങണമെങ്കിൽ ഇക്കന്നെ വേണം, മാർക്കറ്റ് പോകണമെങ്കിൽ ഇക്കൻ്റെ കൂടെ പോയിട്ടാണ് വാങ്ങൽ. അപ്പോൾ ശനിയാഴ്ച ദിവസമായിരുന്നു പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ആക്കലൊക്കെ നടന്ന് പച്ചക്കറികളൊക്കെ വാങ്ങിയത്. ഞായറാഴ്ച ദിവസമാണ് ഇറച്ചി മീനൊക്കെ അങ്ങനെ വാങ്ങാൻ പോണത്. അപ്പം പിന്നെ ഒരു പ്ലാനിങ്ങോടെ അങ്ങനെ പോയാൽ മതി. പിന്നെ പച്ചക്കറികളൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു മാസത്തേക്ക് പ്ലാൻ ആക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് എടുത്തോളൂ. ഒരു മാസത്തേക്കാണെന്ന് വിചാരിച്ചിട്ട് ഒരു കിലോ രണ്ട് കിലോ ബീൻസും പയറൊന്നും എടുക്കല്ല കേട്ടോ. ഓരോ ദിവസത്തോട്ടേക്ക് ഏതൊക്കെ തോരന് വേണമല്ലോ ഉപ്പേരി വേണം, അതിനനുസരിച്ചുള്ളത് കുറച്ച് കുറച്ച് എടുത്താൽ മതി. അപ്പം നമുക്ക് ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ആക്കാമല്ലോ. അപ്പോഴേ നമ്മൾ സാധനമൊക്കെ വാങ്ങി തിരിച്ച് വീണ്ടും ഫ്ലാറ്റിലോട്ടൊക്കെ തന്നെ വരികയാണ്. നല്ല ചൂടായതുകൊണ്ട് വരുന്ന വഴിക്ക് ഒരു മോരൊക്കെ വാങ്ങി കുടിച്ചിട്ടാണ് നമ്മൾ വന്നത്.
അപ്പോൾ തിരിച്ച് വീട്ടിലോട്ടേക്ക് വന്നാൽ ഫസ്റ്റ് ചെയ്യുന്നത് തന്നെ പച്ചക്കറികളൊക്കെ കഴുകുക, എന്നിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് നേരെ എടുത്ത് വെക്കുക തന്നെ. അപ്പോൾ കഴുകുന്ന ഒരു വീഡിയോ ഒക്കെ മുൻപ് ഞാനൊരു ഇതിൽ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുന്നതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഞാൻ പച്ചക്കറികളൊക്കെ കഴുകിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് വിശദീകരിച്ച് കാണിച്ചു തരുന്നില്ല. പച്ചമുളക്, മല്ലിയില, പുതിനയില ഇത് കഴുകാറില്ല കേട്ടോ. ബാക്കിയെല്ലാം ശരിക്കും കഴുകിയിട്ടാണ് പിന്നെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുന്നത്. അപ്പോൾ എൻ്റെ പയറും ബീൻസൊക്കെ കണ്ടില്ലേ, ഒക്കെ കുറച്ച് കുറച്ചേ ഉള്ളൂ. ഒരു ദിവസത്തോട്ടേക്ക് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടേ ഞാൻ വാങ്ങിയുള്ളൂ കേട്ടോ. അല്ല ഒന്ന് തന്നെ കുറേ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ദിവസം ആ ഉപ്പേരി തന്നെ കൂട്ടി മടുത്തു പോകും. അപ്പോൾ എന്തിനാണ് നമ്മൾ വെറുതെ മടുപ്പിക്കുന്നത്? ഓരോ ദിവസം മാറി മാറി ആക്കാൻ മാറി മാറി ഇങ്ങനെ ചെയ്യാം. നാട്ടിലൊക്കെ വെച്ചാൽ അപ്പപ്പം മീൻ വാങ്ങിക്കൊണ്ടുവന്ന് അപ്പപ്പം ഇങ്ങനത്തെ ഒക്കെ ചെയ്യലല്ലേ. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെയല്ല കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു മാസത്തോട്ടേക്കൊക്കെയാണ് വാങ്ങൽ. നാട്ടിലൊക്കെ വെച്ചാൽ നമ്മുടെ അപ്പാരെ കാത്തിക്കണം മീൻ, അല്ലെങ്കിൽ നമ്മൾ ആണുങ്ങളെ കാത്തിക്കണം മീൻ കൊണ്ടുവരുന്നവരെ, അല്ലെങ്കിൽ പച്ചക്കറി കൊണ്ടുവരുന്നവരെ. അവരെ ഒരു വന്നതിന് ശേഷം വേണം ആ കറിയൊക്കെ വെക്കാൻ. പക്ഷെ അങ്ങനൊന്നും വേണ്ട കേട്ടോ. വാങ്ങി ഫ്രിഡ്ജിൽ വെച്ച് ശേഷിട്ടൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. നല്ല ഫ്രഷായിട്ട് കിടക്കും, നല്ല വൃത്തിയാക്കിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ. പിന്നെ അതേപോലെ നല്ല കുറച്ച് കണ്ടെയ്നർ ബോക്സുകളൊക്കെ വാങ്ങി നല്ല ഭംഗിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ എന്ത് റാത്താണ്. അപ്പോൾ ഇതാണ്ടേ പിന്നെ പച്ചക്കറി സാധനങ്ങളൊക്കെ അതിലോട്ടേക്ക് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എഗ്ഗ് അതേപോലെയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെയാണ് വെച്ചത്. അതൊന്നും ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, കാരണം അതൊക്കെ മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണിച്ചത് തന്നെ വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ അതേപോലെ ഇഞ്ചി ഇഞ്ചി എങ്ങനെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുന്നത് എന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ ആ ഒരു സൊല്യൂഷൻ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് കളയണ്ട കേട്ടോ. അത് പിന്നെ വേറെ ഒന്നിനേക്ക് എടുക്കണ്ട, കാരണം നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ആക്കിയതല്ലേ. നമ്മൾ ബാത്റൂമിലോട്ടേക്ക് പിന്നെ ഫ്ലോറിലേക്കോ ടോയ്ലറ്റിലേക്കോ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയേ. അതേപോലെ കുട്ടികളെ രണ്ട് അത്തറുണ്ട് കേട്ടോ. അതിൽ ആ അത്തറ് അവർ പള്ളിയിൽ പോകുമ്പോൾ അങ്ങനെ തേക്കുന്നതാണ്. അവരത് ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ. അവർ പറയും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം കൂടുന്തോറും അത്തറിന് സ്മെല്ല് കൂടുതലായിരിക്കുമെന്ന്. ചിലപ്പോൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഫ്രിഡ്ജിലേക്ക് സ്പ്രേയോ അത്തറോ കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് നല്ല മണമായിരിക്കും കേട്ടോ. ഫ്രിഡ്ജിനല്ല കേട്ടോ മണം, അത്തറിന് നല്ല മണമായിരിക്കും. അപ്പോൾ ഇതണ്ട നല്ല ഒതുങ്ങി കഴിഞ്ഞു. നമ്മളെ ഫ്രീസർ ഇവിടെ കാലിയായി കിടക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസമാണ് പിന്നെ മാർക്കറ്റിലേക്ക് ഞാനും മക്കളും കൂടെ അങ്ങനെ വാങ്ങാൻ വേണ്ടി പോണത്. അപ്പോൾ ഫസ്റ്റ് ഇറച്ചിയാണ് വാങ്ങാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ബീഫ് ഇഷ്ടമായതുകൊണ്ട് ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എന്താണ് ഒട്ടകത്തിൻ്റെ ലിവർ കണ്ടപ്പോഴും അത് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് കുറച്ച് ആടിൻ്റെ തലയും പിന്നെ കാല്, മോൻ അവിടെ നിന്ന് കാല് വാങ്ങണേ. അവന് ചോദിക്കുക കാലിനെത്രയാണ്, ഏതാ നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് അവന് കാല് വാങ്ങുന്നുണ്ടായിരുന്നു. അന്നപ്പോഴത്തേക്ക് ഞാനും ഇവിടുന്ന് തല വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇക്കങ്ങനെ മക്കൾക്കൊരു ട്രെയിനിങ് കൊടുക്കും, എങ്ങനെയാണ് വാങ്ങേണ്ടത് പിടിക്കേണ്ടതെന്നൊക്കെ ആയിട്ട്. അപ്പോൾ ഈ രണ്ടാടിൻ്റെ തല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അവരവിടെ വൃത്തിയാക്കുന്നുണ്ട്. പക്ഷെ അവർ നമുക്ക് തലച്ചോറ് തന്നില്ല, അതിൻ്റെ ഒരു സങ്കടമുണ്ട്. കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു ഇറച്ചി ഐറ്റംസൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം മീനിൻ്റെ സെക്ഷനിലേക്ക് പോയേ.
മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുന്ന സമയത്ത് എന്താ അറിയോ ഗുണം, ഫ്രഷ് ആയിരിക്കും. ഐസിലിട്ട് വെച്ചതോ മരുന്നടിച്ചതോ ഒന്നല്ല, അപ്പപ്പം അവർ കൊണ്ടുവന്ന് അറുത്തിട്ട് തൂക്കി വെക്കുന്നതായിരിക്കും ഇറച്ചിയൊക്കെ. മീനൊക്കെ അപ്പപ്പം പിടിച്ച് കൊണ്ടുവന്ന് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. നമ്മളിവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങണതേ അന്നേരം തന്നെ വെച്ചിട്ടില്ലെങ്കിൽ അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കിന് മീനിനൊരു ടേസ്റ്റ് തന്നെ മാറും. അപ്പോൾ എപ്പോഴും പിന്നെ മാർക്കറ്റിൽ പോയിട്ട് മീൻ വാങ്ങാൻ വേണ്ടി നോക്കുക കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇവിടെ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങാൻ വേണ്ടി നോക്കുക. അപ്പം വന്നു കഴിഞ്ഞാൽ തന്നെ നേരെ ഞാൻ ഫ്രീസറിലോട്ടേക്കാണ് എടുത്ത് വെക്കുന്നത്. അതെങ്ങനെ വെക്കുന്നത് കാണിച്ചു തരാം. മുഴുവനായിട്ടല്ല കേട്ടോ, ഓരോ ദിവസത്തോട്ടേക്ക് എനിക്ക് എത്രയാണോ കറിയിലോട്ടേക്ക് വേണ്ടത് അത് നമുക്കൊരു ഐഡിയ ഉണ്ടാകുമല്ലോ. ഒരു ദിവസത്തോട്ടേക്ക് ഒരാൾ എത്ര കൂട്ടുമെന്ന് നമുക്ക് ഐഡിയ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊരു കവറിലോട്ടേക്ക് ആവശ്യത്തിന് മീൻ രണ്ട് തരാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം മത്തിയാണെങ്കിൽ ഫുൾ മത്തിയല്ല ഇട്ട് കൊടുക്കണം, അതിലേക്ക് ഒരു അയിലേ അല്ല വേറെ എന്തെങ്കിലും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ പൊരിക്കാനുള്ളതും കറിയുള്ളതും പിന്നെ കറക്റ്റായി. കാരണം ഒരു തവണ ഫ്രീസറിലോട്ടേക്ക് വെച്ച് പിന്നെ വീണ്ടും പുറത്തേക്ക് എടുത്തിട്ട് വീണ്ടും ഫ്രീസറിലേക്ക് വെക്കുമ്പോൾ മീൻ ചീത്തയായി പോകും. അപ്പോൾ ഒറ്റ തവണ പുറത്തോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന രീതിക്കാണ് കവറിലോട്ടേക്ക് ഇട്ട് വെക്കേണ്ടത്. നമ്മൾ മീനൊക്കെ ഒന്നിച്ച് വാങ്ങുന്ന ആൾക്കാരാണെങ്കിലേ ഒരു കവറിൽ തന്നെ രണ്ട് തരം മീൻ ഇട്ടിട്ട് വെക്കുക, കറിയിലോട്ടേക്കുള്ളതും പൊരിക്കാനും കൂടെ കണക്കാക്കിയിട്ട്. ഇറച്ചിയൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് നമുക്ക് എത്രയാണോ കറിയിലേക്ക് വേണ്ട അതിനനുസരിച്ച് പ്ലാൻ ആക്കിയിട്ടാണ് പിന്നെ കവറിലാക്കി ഫ്രീസറിലേക്ക് എടുത്ത് വെക്കുന്നത്. അപ്പോൾ എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. പിന്നെ ഫാമിലിക്ക് ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Bye bye.